ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഒരു നാടിൻ്റെ തന്നെ ആഘോഷമാണ്. ജാതി മതഭേദമന്യേ പ്രായഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷം. ചുരുക്കി പറഞ്ഞാൽ ആലപ്പുഴ ജില്ലക്കാരും കൊല്ലം ജില്ലക്കാരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷം. ഇത് ഓച്ചിറയിലെ വൃശ്ചിക മഹോത്സവം അഥവാ 12 വിളക്ക് മഹോത്സവം. ഒരു നാടിൻ്റെ തന്നെ മഹോത്സവം. ഒരു അമ്പലം പോലും ഇല്ലാതെ ആൽത്തറയിൽ വസിക്കുന്ന പരബ്രഹ്മമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഓച്ചിറയിലെ 12 ദിവസത്തെ ഭജനയിരുപ്പും കാളകെട്ടുമെല്ലാം വളരെ പ്രസിദ്ധം. ഈ ഉത്സവപ്പറമ്പിൽ നിന്നും കിട്ടിയ കാഴ്ചകളാണ് എൻ്റെ ഈ ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ കണ്ണിന് മനോഹര കാഴ്ചയാകുന്ന തരത്തിലുള്ള ഒരുപാട് സ്ട്രീറ്റ് ഫുഡുകളുടെ സ്റ്റോളുകളുണ്ട് കേട്ടോ. അവിടെയെല്ലാം മൊത്തത്തിൽ തിരക്കാണ്. ഇത് വാങ്ങാനെത്തുന്നവരുടെ നീണ്ട നിരയും. വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയ പലഹാരങ്ങൾ വിൽക്കുന്ന ധാരാളം കടകളുണ്ട് ഇവിടെ. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കടകളും കച്ചവടവും ആൾക്കൂട്ടവും തിരക്കുമെല്ലാം ഒരു മറ്റൊരു ലോകം തന്നെ നമുക്ക് സമ്മാനിക്കുന്നു. ഓച്ചിറ ഉത്സവ മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് തോന്നുന്നത് ഈ ആകാശ ഊഞ്ഞാലുകളാണ്. രണ്ട് വലിയ ആകാശ ഊഞ്ഞാലുകൾക്കിടയിൽ ഒരു ആകാശത്തോണിയും. എന്തൊക്കെയായാലും എല്ലാം കൂടെ ചേർന്ന് ആകെ കൂടെ കാഴ്ചയുടെ ഒരു വിസ്മയ ലോകം. സമാധാനവും തിരഞ്ഞെടുക്കാൻ ഒരുപാട് സമയവുമുണ്ടെങ്കിൽ വിലക്കുറവിൽ നല്ല നല്ല കമ്മലുകൾ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. ഇതുപോലെയുള്ള ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. പിന്നെ സാധാരണ ഉത്സവപ്പറമ്പുകൾ കാണുന്നത് പോലെ കുട്ടികളുടെ കളിക്കോപ്പുകൾ, വളകൾ, മാലകൾ, കമ്മലുകൾ, കൊലുസുകൾ, ഒരുപാട് ഒരുപാട് ഐറ്റംസ്, മോതിരങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണത്താ ദൂരത്തോളം പരന്ന് കിടക്കുകയാണ്. ഒരുപാട് ഷോപ്പുകളാണ് ഇതിൻ്റെയൊക്കെ, അതിങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. കുപ്പിവള കണ്ടപ്പോൾ നൊസ്റ്റു കാരണം ഞാനൊരെണ്ണം വാങ്ങി. അപ്പോൾ ദാ ബാക്കിന്നൊരു വിളി, ഐഷുവിനും വേണം വള. അങ്ങനെ ഐഷൂട്ടിയുടെ കയ്യിലും ഇട്ട് നോക്കി അവൾക്കും വള വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ ഐഷൂട്ടിയെ പോലുള്ള കുട്ടികളുടെ മനസ്സിലാക്കാനായിട്ടേ കുറെ പെൺകൊടികൾ ബലൂണുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഈ ബലൂൺ നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് തന്നെ അവർ കുട്ടികളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. കച്ചവടക്കാരികളുടെ വിദഗ്ധമായ തന്ത്രം കൊള്ളാല്ലേ? എന്തായാലും നല്ല തിരക്കുള്ള ദിവസമാണ് നമ്മളിവിടേക്ക് വന്നത്. വിലക്കുറവിൻ്റെ ബോർഡുകളാണ് കേട്ടോ ഓരോ കടയിലേക്കും ആളുകളെ ആകർഷിക്കുന്നത്. ഓരോരുത്തരും വില പേശിയും നോക്കിയും കണ്ടും ഒക്കെ സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണിവിടെ. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ദാ ഈ മാലകൾക്കൊക്കെ 50 രൂപ 50 രൂപ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ നടന്നു പോകുന്ന വഴിയിൽ തന്നെ ദാ പല തരത്തിലുള്ള ചീപ്പുകൾ കൂട്ടിയിട്ട് വിൽക്കുന്ന ഒരുപാട് കടകൾ. ഇവിടെയൊക്കെ വിലപേശലിന്റെ കേന്ദ്രമാണ് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കുറച്ച് നടന്ന് ഉത്സവം കാണാനായിട്ട് കടലയും കപ്പലണ്ടിയും പട്ടാണിയും പയറും എല്ലാം ഇവിടെയുണ്ട്. ഈ പലഹാരക്കട അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. ഇതൊന്നും നമുക്ക് വേണ്ടെങ്കിലും ഇതിൻ്റെ അടുത്ത് പോയി നമുക്കിത് വാങ്ങാനും കാണാനും ഒക്കെ തോന്നും, അത്രയ്ക്ക് ഭംഗിയാണ്.
പിന്നെ ഒരുപാട് ജ്യൂസിന്റെ സ്റ്റോളുകളും കുലുക്ക് സർബത്ത് കിട്ടുന്ന കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കരിമ്പിൻ ജ്യൂസ് അടിക്കുന്നത് കാണാനായിട്ടൊരു ചന്തമൊക്കെ ഉണ്ടായിരുന്നേ. പലർക്കും ഉത്സവം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു വികാരം തന്നെയാണല്ലേ. ദാ ഇതിനിടയ്ക്ക് നോക്കുമ്പോൾ ചെടികളൊക്കെ വിൽക്കുന്ന മറ്റൊരു മനോഹരമായ സ്ഥലം കൂടി കണ്ടു. പല രൂപത്തിലും ഭാവത്തിലും ഒരുപാട് കച്ചവട തന്ത്രങ്ങൾ പയറ്റുന്ന പല മിടുക്കന്മാരെയും മിടുക്കികളെയും നമുക്ക് ഈ കൂട്ടത്തിൽ കാണാനായിട്ട് പറ്റി. ശരിക്കും പറഞ്ഞാലേ ഓച്ചിറ ഉത്സവത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ എനിക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മളെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകുന്ന പഴയകാല മിഠായികളുണ്ടല്ലോ, അത് കിട്ടുന്ന ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല അത്രയും കടകളുണ്ടായിരുന്നു കേട്ടോ. ഈ വൃശ്ചിക തണുപ്പിൽ ആവി പറക്കുന്ന ഒരു ചോളം കഴിക്കാൻ പറ്റുന്നത് അതൊരു പ്രത്യേക സുഖമായിരുന്നു കേട്ടോ. പല നിറത്തിലുള്ള കുങ്കുമങ്ങളും കുങ്കുമച്ചെപ്പുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ അവിടെ ഇവിടെയായി 2-3 കൂറ്റൻ കാളകളെ ഇതാ ഇങ്ങനെ അണിയിച്ചൊരുക്കി നിർത്തിയിരിക്കുന്നത് കണ്ടു. ചിലരതിന് ഭക്തിപൂർവ്വം ദാ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നതും കാണാനുണ്ടായിരുന്നു. ഇതാണ് ഓച്ചിറയിലെ കാളകെട്ട് നടക്കുന്ന കണ്ടം. ഇപ്പൊ ഇവിടെ ചെളി നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അവിടെ എവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു ആമ്പൽപ്പൂക്കളുമുണ്ട്. തിരിച്ചു പോരും വഴിയാണ് നമ്മൾ ദാ ഇത് കണ്ടത്. ഇതാണ് വിശ്വാസികൾ ഭജനയിരിക്കുന്ന 12 ദിവസം ഭജനയിരിക്കുന്ന കുടിലുകൾ. വിശ്വാസത്തിന്റെ ഭാഗമായി ദൈവപ്രീതിക്കായി ഇവിടെ ഭജനയിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഓച്ചിറയിലെ മഹാ ഉത്സവത്തിന്റെ വിശേഷങ്ങൾ.